أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച നാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനിഷ്ടപ്പെട്ട അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ ടെൻഷനില്ലാത്ത, വിഭ്രാന്തികളില്ലാത്ത, മരണമില്ലാത്ത അനശ്വരമായ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. 10-40 വർഷം കൊണ്ട് നമ്മളൊരു വീട്ടിൽ താമസിക്കുകയായിരുന്നു. വാപ്പയും ഉമ്മയും കുടുംബാംഗങ്ങളും മക്കളും ഒക്കെയായിട്ട് താമസിക്കുന്ന ഒരു കുടുംബ വസതി. ആ വസതിയിൽ നിന്നാണ് നമ്മുടെ പിതാവിൻ്റെ മയ്യത്ത് കബറടക്കത്തിന് വേണ്ടി കൊണ്ടുപോയത്. നമ്മുടെ ഉമ്മയുടെ മയ്യത്ത് ആ കുടുംബ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയത്. 10-60 വർഷക്കാലം ആ ഭവനത്തിൽ താമസിച്ചിട്ട് സാമ്പത്തികമായ ചില പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഒക്കെ വന്നപ്പോൾ ആ വീട് വിൽക്കേണ്ടി വന്നു.
ആ വീട് വിൽപ്പന നടത്തി അതിൻ്റെ താക്കോൽ അതിൻ്റെ ഓണറെ കയ്യിലേക്ക്, വാങ്ങുന്ന വ്യക്തിയുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് 10-60 വർഷം താമസിച്ച നമ്മുടെ ഭവനം വിട്ടൊഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വേദനയും നീറ്റലുമൊക്കെ ഉണ്ടാകും. എൻ്റെ ഉമ്മ എന്നെ വളർത്തിയ കുടുംബവസതിയാണ്. എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ കുടുംബാംഗങ്ങളും വളർന്നു വന്ന തറവാട് വീടാണത്. 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഒരേ സ്ഥാപനത്തിൽ നാം പഠിച്ചുകൊണ്ടിരുന്ന് +2 അല്ലെങ്കിൽ കോളേജ് പഠനമോ കഴിഞ്ഞ് അവിടുത്തെ അധ്യാപകരെയും അവിടെ സഹവസിച്ചിരുന്ന വിദ്യാർത്ഥികളെയും ഒക്കെ വിട്ട് നമ്മുടെ ജോലിയിലേക്ക് നാം തിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ചില പ്രയാസങ്ങളും വേദനയും ഉണ്ടാകാറുണ്ട്. ഗൾഫിൽ നിന്ന് 2 മാസക്കാലം ചെറിയൊരു ഇടവേളയിൽ നാട്ടിൽ വന്നു. ഭാര്യയോടും മക്കളോടും ഉമ്മയോടും ഉപ്പയോടും ഒക്കെ താമസിച്ച് തിരിച്ച് 2 മാസം കഴിഞ്ഞ് എയർപോർട്ടിന്റെ കവാടം കടന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോ ആ മകന്റെ കണ്ണുകൾ നിറയുകയാണ്. ഇനി ഞാൻ മടങ്ങി വരുമ്പോൾ ഈ നിൽക്കുന്ന എൻ്റെ ഉപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, പല വേർപാടിന്റെ സന്ദർഭങ്ങളിലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വേദനകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ആത്മാവ് വേർപെടുന്ന ഒരു ദിവസം തിരുവനന്തപുരം സിറ്റിയിൽ അല്ലെങ്കിൽ ബാലരാമപുരത്ത് നമ്മുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് നാസർ സാഹിബ് മരണപ്പെട്ടു പോയെന്നൊരു വാർത്ത സമൂഹത്തിലൊക്കെ പ്രചരിക്കുമ്പോ അത്തരം ഒരു വേർപാടിനെ കുറിച്ച് നമ്മളിൽ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? ഇന്ന് പ്രഭാത നമസ്കാരത്തിനു മുമ്പ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്നപ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഈ ഉറക്കത്തിൽ നിന്ന് അഥവാ ഈ മരണത്തിൽ നിന്ന് ഈ പുതിയ ദിനത്തിലേക്ക് എന്നെ എഴുന്നേൽപ്പിച്ച അല്ലാഹുവേ, നിനക്ക് സർവസ്തുതിയും. കാരണം രാത്രി നാം വിശ്രമിക്കുന്ന ഓരോ ഉറക്കവും മരണമായി കൊണ്ടാണ്, മരണത്തിന്റെ എക്സാമ്പിളായി കൊണ്ടാണ്, മരണത്തിന്റെ ഉദാഹരണമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ പെട്ടെന്ന് ശാരീരികമായ ഒരു വിഭ്രാന്തി കാണിച്ചപ്പോ തൊട്ടടുത്ത നിംസ് ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോയി.
കൂടെ കൊണ്ടുപോയിരുന്നവർ മാറി നിന്നു. 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞപ്പോ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, ഈ രോഗിയുടെ കൂടെ വന്ന ബന്ധുക്കൾ ആരുണ്ട്? ബന്ധുക്കൾ പറഞ്ഞു, ഞങ്ങളാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ഞങ്ങളാണ് അദ്ദേഹത്തിന്റെ പിതാവ് എന്നൊക്കെ പറയും. ആ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്ന രോഗി മരണപ്പെട്ടു പോയി. നമ്മളോടൊപ്പം വാഹനത്തിൽ സംസാരിച്ചു വന്ന ആ സഹോദരൻ അദ്ദേഹത്തിന്റെ സമയമെത്തിയപ്പോൾ അദ്ദേഹം അള്ളാഹുവിലേക്ക് മടങ്ങി. ഇന്ന് ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഒരുപാട് വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മനുഷ്യൻ ഒരുപാട് ഉയർന്നിട്ടുണ്ട് എങ്കിലും മനുഷ്യന്റെ ആത്മാവ് വേർപെട്ടു പോകുന്ന ലോകത്തെക്കുറിച്ച് ആധുനിക മെഡിക്കൽ സയൻസിന് നിശബ്ദമാണ് മറുപടി. ശരീരത്തിൽ പൾസുണ്ടെങ്കിൽ, ജീവനുണ്ട് എങ്കിൽ മാത്രമാണ് അവർക്ക് ചികിത്സിക്കാൻ കഴിയുന്നത്. എന്നാൽ നിശ്ചലമായി തണുത്തുറഞ്ഞുപോയ ആ ശരീരത്തിലുണ്ടായിരുന്ന ആത്മാവ് എവിടേക്ക് പോയി? അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നു. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മക്കളോടും കുടുംബങ്ങളോടും ബന്ധുമിത്രാദികളോടുമൊപ്പം ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമി എന്ന ഗർഭാശയത്തിലേക്ക് വന്നിട്ട് ചെറിയ കച്ചവടങ്ങളും ഉദ്യോഗങ്ങളും ഒക്കെ നടത്തി മക്കളും പേരമക്കളുമായി ഇവിടെ ജീവിച്ചിട്ട് ഒരു ദിവസം അവർ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആ ദിവസത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. റബ്ബിലേക്കാണ് ആ ദിവസം ആ മനുഷ്യന്റെ ആത്മാവിനെ തെളിച്ചു കൊണ്ടുപോകുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മതസ്ഥനായ മനുഷ്യനാണെങ്കിലും ശരി, ആ മനുഷ്യന്റെ ആത്മാവ് വേർപെടുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ ഏകനായ സർവേശ്വരനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് അവന് ബോധ്യപ്പെടും. ആ ബോധ്യം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ബാലരാമപുരത്തിന്റെ ഈ ഹൃദയഭാഗത്ത് വിരലിലെണ്ണാവുന്ന നമ്മൾ മാത്രമാണെങ്കിലും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരാണ്. മരണാനന്തരം ഒരു ലോകമുണ്ടോ എന്നല്ല, മരണാനന്തരം ഒരു ലോകമുണ്ട് എന്ന ദൃഢമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയമുള്ളവരെ നമ്മളൊക്കെയും വിശ്വസിക്കുന്നത്. പ്രായാധിക്യത്തിന്റെ അവശതയിൽ ശരീരത്തിന് ഒരുപാട് ക്ഷീണമുണ്ട് എങ്കിലും നമ്മുടെ മനസ്സിന് തളർച്ചയും ക്ഷീണവും വരാത്തത് നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢതയാണ്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തകാസുറിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, കല്ലാ, നിസ്സംശയം, ലൗ തഅലമൂന ഇൽമൽ യഖീൻ, എന്റെ പടപ്പുകൾ, എന്റെ അടിമകൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് ഈ ബാലരാമപുരം ടൗൺ മസ്ജിദിന്റെ പരിസരത്തും വഴിമുക്കിലുമൊക്കെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഖബർസ്ഥാനുകളിൽ ഒരുപാട് മനുഷ്യരെ ഖബറടക്കം ചെയ്തിട്ടുണ്ട്. ആ ഖബറടക്കം ചെയ്ത മനുഷ്യരുടെ രക്ഷാശിക്ഷകളെ കുറിച്ച് നമുക്കറിയുകയില്ല. അതിനുശേഷമുള്ള വിചാരണയുടെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്തത് കൊണ്ട് അതില്ല എന്ന് വിശ്വസിക്കുന്നവരല്ല നാം. നമ്മളൊക്കെയും ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, ഈ വേദഗ്രന്ഥം റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അവതരിച്ചതാണ് എന്ന് ദൃഢമായി വിശ്വസിക്കുന്നവരാണ്. ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫലാ തകും മിനൽ മുംതരീൻ, നിങ്ങൾ സംശയമുള്ളവരിൽ, നിങ്ങൾ ഡൗട്ടുള്ളവരിൽ മരണാനന്തരം ഒരു ജീവിതമുണ്ടോ? ഖബർസ്ഥാനിൽ രക്ഷയും ശിക്ഷയും നടക്കുന്നുണ്ടോ? മരണാനന്തരം ഒരു വിചാരണയുണ്ടോ? സ്വർഗനരകങ്ങൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നില്ലല്ലോ. നമ്മുടെ പൂർവികരായ നമ്മുടെ പ്രപിതാക്കന്മാരാരും മരണപ്പെട്ടു വന്നിട്ട് മോനെ അത് സത്യമാണ് എന്ന് നമുക്ക് ഇതുവരെയും പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഒരാളെയും വഞ്ചിച്ചിട്ടില്ലാത്ത, ഒരാളോടും കളവ് പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂലിലേക്ക് അവതരിച്ച ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന പരിശുദ്ധ ഖുർആനാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മളിൽ നിന്നൊരാൾ മരണപ്പെട്ടു പോകുന്ന ആ ലോകത്തെക്കുറിച്ച് ബർസഖിന്റെ ലോകമെന്നാണ് പറയുന്നത്. ബർസഖ് എന്ന് പറഞ്ഞാൽ ഒരു മറയാണ്. ഈ മറയ്ക്കപ്പുറത്തുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഒരു മറയാണ്, അഥവാ ദുനിയാവിന്റെയും പരലോകത്തിന്റെയും ഇടയ്ക്കുള്ള ഒരിടത്താവളമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചത് വെറും 63 വർഷക്കാലമാണ്. പ്രവാചകൻ മരണപ്പെട്ടിട്ട് 1450-ൽ ചില്ലുവാനും വർഷമായി. എന്നാൽ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ നെഞ്ചകത്തേക്ക് കൈവച്ച് ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂല് നശ്വരമായി ഈ ലോകത്താണോ കൂടുതൽ കാലം കഴിഞ്ഞത്, അതോ ബർസഖിന്റെ ലോകത്താണോ? ബർസഖിന്റെ ലോകത്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ കാലം കഴിച്ചു കൂട്ടേണ്ടത്. നമ്മളൊക്കെ നമ്മുടെ വീടിന് ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കുമ്പോ നമ്മുടെ വീട് മറ്റു മനുഷ്യർക്കൊക്കെയും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് പ്രത്യേകതകൾ എൻ്റെ വീടിന് വേണം. എൻ്റെ ഷോപ്പ് ആര് കണ്ടാലും ഒന്ന് നോക്കണം, എൻ്റെ കാറ് ആര് കണ്ടാലും ഒന്ന് നോക്കണം എന്ന് ചിന്തിക്കുന്ന നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത് ഇത് നൈമക്ഷികമാണ്.
ഇത് താൽക്കാലികമാണ്. നാം പോയി കിടക്കേണ്ട അനശ്വരമായ ആ ഖബറിനെ കുറിച്ചും വരാൻ പോകുന്ന പരലോക ജീവിതത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ചിന്താഗതിയും ഒരു വീക്ഷണവുമുള്ളവരാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ മുവഹ്ഹിദുകളായ നാം ഓരോരുത്തരും. പ്രിയമുള്ളവരെ, എന്താണ് ഈ ഖബറിന്റെ രക്ഷയും ശിക്ഷയും? നമ്മളിൽ പലരും രാത്രികാലങ്ങളിൽ ഉറക്കത്തിലേക്ക് പോകാറുണ്ട്. രാത്രികാലങ്ങളിൽ നാം ഉറങ്ങാറുണ്ട്. ഉറക്കത്തിൽ ഉറങ്ങുന്ന ഒരു സഹോദരൻ ഹജ്ജിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനിലെ നറുക്കെടുപ്പിൽ ആ സഹോദരൻ ഈ പ്രാവശ്യത്തെ ഹജ്ജിൽ പോകാൻ നറുക്കെടുപ്പിന് അവസരം കിട്ടി. ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി ആ സഹോദരൻ ഉറങ്ങുന്നു. രാത്രിയിൽ ഉറക്കത്തിൽ അയാൾ സ്വപ്നം കാണുന്നു. ജിദ്ദ ഹജ്ജ് ടെർമിനലിലേക്ക് ഇറങ്ങി അദ്ദേഹം മക്ക പരിശുദ്ധമായ ഹറമിലേക്ക് നീങ്ങുന്നു. പരിശുദ്ധമായ ഹജറുൽ അസ്വദിന്റെ അവിടെ നിന്ന് തവാഫ് ആരംഭിക്കുന്നു. രാത്രിയിൽ ഉറക്കത്തിൽ അയാൾ സ്വപ്നത്തിലാണ്. തവാഫ് കഴിഞ്ഞ് മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ ഒന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നു. സംസം വെള്ളം ഇങ്ങനെ കുടിക്കുന്നതിനിടയിലാണ് അയാളുടെ മൊബൈലിൽ തഹജ്ജുദിന്റെ അലാറം മുഴങ്ങുന്നത്. അപ്പോഴാണ് മനസ്സിലായത്, അതെ, ഞാൻ സ്വപ്നത്തിലായിരുന്നു, ഒരു സ്വപ്നത്തിലായിരുന്നു. ഖബറിന്റെ രക്ഷകളും ശിക്ഷകളും നമ്മുടെ ശരീരത്തോടല്ല, നമ്മുടെ ആത്മാവിനോടാണ്. എന്താണ് പ്രിയമുള്ളവരെ ശിക്ഷയുടെ അവസ്ഥ? ഒരു മനുഷ്യൻ രാവിലെ പുറത്തേക്ക് പോകാൻ വേണ്ടി അയാളുടെ ഷൂ അയാൾ എടുത്തു ധരിക്കുന്നു. ഷൂ ധരിക്കുമ്പോ ഷൂവിന്റെ ഉള്ളിലുണ്ടായിരുന്ന പെട്ടെന്നൊരു വിഷജീവിയായ ഒരു കരിമൂർഖൻ അയാളുടെ കാലിലേക്ക് വലിഞ്ഞു ചുറ്റി. പെട്ടെന്ന് അയാൾ കൈകൊണ്ട് പിടിച്ച് വലിച്ചെറിയാൻ വേണ്ടി ശ്രമിച്ചു. ഇതിനിടയിൽ ആ വിഷജീവി അയാളുടെ കയ്യിലേക്കൊന്നാഞ്ഞു കൊത്തി. ആ ഉറക്കൽ കെട്ടൽ കിടന്ന് അയാൾ അലറി വിളിച്ചു. ഭാര്യ ചോദിച്ചു, എന്തു സംഭവിച്ചു? ഹൃദയാഘാതം വല്ലതും സംഭവിച്ചോ? ഇല്ല. ശീതീകരിച്ച റൂമിൽ കിടക്കുന്ന ആ സഹോദരനും വിയർത്തു കുളിച്ച് അയാൾ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഇതുപോലെയാണ് ഖബറിന്റെ രക്ഷകളും ശിക്ഷകളും. പ്രിയമുള്ളവരെ, ആ ഒരു ലോകത്തെക്കുറിച്ച്, വരാൻ പോകുന്ന ആ ലോകത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, ഒരു മനുഷ്യന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോൾ വഅൻതും ഹീനഇദിൻ തൻദുറൂൻ, നിങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണ്. വലിയ വലിയ ഹോസ്പിറ്റലിലെ പുതിയ സംവിധാനങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയ ഡോക്ടർമാർ ആത്മാവ് വേർപെടുമ്പോ അവർ വെറും നോക്കിക്കുത്തുകളായി നോക്കി നിൽക്കുകയാണ്. പക്ഷേ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും, ആ മനുഷ്യനിലേക്ക്, ആ ആത്മാവ് വേർപെടുന്ന ആ സഹോദരനിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തവൻ ഞാനാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വലാകിൻ ലാ തുബ്സിറൂൻ, ആ ദൃശ്യമായ ആത്മാവ് വേർപെടുന്ന ലോകത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും കാണാൻ കഴിയുകയില്ല എന്ന് സൂറത്തുൽ വാഖിഅയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്ന ബർസഖിയായ ജീവിതത്തെക്കുറിച്ചും മരണാനന്തര ലോകത്തെ രക്ഷാശിക്ഷകളെ കുറിച്ചും നമുക്ക് ബോധ്യമുണ്ടാകണം. പ്രിയമുള്ളവരെ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ ഇവിടെ ഇരുന്ന് മരണപ്പെട്ടു പോയാൽ ആ മനുഷ്യൻ ആ സെക്കൻഡിൽ അറിയാം എന്റെ മഖഅദ് എവിടെയാണ്, എന്റെ സങ്കേതം എവിടെയാണ്, ഞാൻ ഈ ലോകത്ത് ജീവിച്ചിട്ട് എനിക്കെന്നെ നഷ്ടപ്പെട്ടു പോയോ, എനിക്കെന്നെ മടക്കി കിട്ടിയോ എന്ന് തിരിച്ചറിയാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം ഇപ്രകാരമാണ്: ഇന്ന അഹദകും ഇദാ മാത ഉരിള അലൈഹി മഖഅദുഹു ബിൽ ഗദാതി വൽ അശിയി. ഇന്ന അഹദകും ഇദാ മാത, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ മരണപ്പെട്ടാൽ, നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ മരണപ്പെട്ടു പോയാൽ, ഉരിള അലൈഹി മഖഅദഹു ബിൽ ഗദാതി വൽ അശിയി, അവൻ പോകേണ്ട സ്വർഗമാണെങ്കിൽ സ്വർഗത്തെയും, അവൻ പോകേണ്ടത് നരകമാണ് എങ്കിൽ നരകത്തിലേക്കും പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹു അവന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇൻ കാന മിൻ അഹ്ലിൽ ജന്ന ഹത്താ ഇൻ കാന മിൻ അഹ്ലിൽ ജന്ന ഫമിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗവാസിയാണ് എങ്കിൽ സ്വർഗത്തെ അള്ളാഹു അവന് കാണിച്ചു കൊടുക്കും. ഇൻ കാന മിൻ അഹ്ലിൻ നാർ, അവൻ നരകവാസിയാണ് എങ്കിൽ നരകത്തെ അവന് കാണിച്ചു കൊടുക്കും. ഹത്താ യബ്അസകല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്തു നാൾ വരെ. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവ് വേർപെടുമ്പോ, നാം ഈ ലോകത്ത് നിന്ന് വേർപെടുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മഖഅദ്, നമ്മുടെയൊക്കെ സങ്കേതം അള്ളാഹു സ്വർഗം നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റെ അനുചരന്മാരും ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ഒരാൾക്കൂട്ടത്തെ പ്രവാചകൻ കാണുകയാണ്. ആ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ തന്റെ അനുചരന്മാരിൽ ഒരാളെ പറഞ്ഞയച്ചു, അവിടെ എന്താണ് ഒരാൾക്കൂട്ടമെന്ന് ഒന്ന് തിരക്കിയിട്ട് വരിക. ആ സ്വഹാബി പോയി അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള ആൾക്കൂട്ടത്തെ കുറിച്ച് അന്വേഷിച്ച് മടങ്ങി വരുമ്പോ റസൂലിനോട് പറഞ്ഞു, റസൂലെ, അവിടെ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി. ആ മനുഷ്യന്റെ കബറടക്കൽ ചടങ്ങാണ് അവിടെ നടക്കുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാർക്ക് മുമ്പേ ആ ഖബർസ്ഥാനിന്റെ അടുക്കലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഖബറടക്കത്തിന്റെ സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ ഒരു ചെറിയ ചുള്ളി കമ്പ് കൊണ്ട് അവിടെ ഇങ്ങനെ കുത്തി കുത്തി ഇരുന്നിട്ട് അവസാനം അതിന്റെ അവസാനത്തെ ഭാഗവും നീങ്ങിക്കഴിയുമ്പോൾ കണ്ണുകൾ സങ്കടത്തോടുകൂടി പ്രവാചകൻ തന്റെ സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇത്തഖൂ മിൻ അദാബിൽ ഖബർ അയ്യുഹ സ്വഹാബ, അല്ലയോ എന്റെ സ്വഹാബത്തെ, ഇത്തഖൂ മിൻ അദാബിൽ ഖബർ, എനിക്കും നിങ്ങൾക്കും വരാൻ പോകുന്ന ഒരു ലോകമാണ് ഖബർ. ആ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്, ഖബറിന്റെ അദാബിൽ നിന്ന്, ഖബറിന്റെ ദുരന്തങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ ഏങ്ങി ഏങ്ങി കരയാറുണ്ട്. തന്റെ അനുചരന്മാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഉസ്മാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലിരിക്കുമ്പോൾ താങ്കൾ കരയാറില്ല, നമസ്കാരത്തിൽ താങ്കൾ കരയാറില്ല, പക്ഷേ ശ്മശാനം കാണുമ്പോ, ഖബർസ്ഥാന് കാണുമ്പോ അങ്ങ് കണ്ണുനീര് ചാലിട്ടൊഴുകാറുണ്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽ ഖബറു അവ്വലു മനാസിലുൽ ആഖിറ, ഖബർ എന്ന് പറയുന്നത് പരലോകത്തിന്റെ കവാടത്തിൽ ഒന്നാമത്തെ കവാടമാണ്. അവിടെ ഞാൻ വിജയിച്ചാൽ ഞാൻ അങ്ങോട്ടുള്ള വിജയം എനിക്ക് ഉറപ്പാണ്. അവിടെ ഞാൻ പിടിക്കപ്പെട്ടു പോയാൽ, അവിടെ ഞാൻ കുടുങ്ങിയാൽ അങ്ങോട്ടുള്ള എൻ്റെ യാത്രകൾ കുടുസാണ്. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ ഏങ്ങി കരയുന്നത് എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു സത്യവിശ്വാസിയായ ഒരു സഹോദരനെ ഖബറടക്കം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവൻ മുഅ്മിനാണെങ്കിൽ, അവൻ സത്യവിശ്വാസിയാണ് എങ്കിൽ, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോവുക, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോവുക. അള്ളാഹുവിന്റെ റസൂൽ ഒരു മനുഷ്യന്റെ കബറടക്കൽ വൈകിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ചുവന്നു തൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി, ആ മനുഷ്യന് പരലോകത്ത് കിട്ടുന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഇവിടെ പിടിച്ചു വെച്ച് തടയരുത്. ഇനി ആ മനുഷ്യൻ നരകവാസിയാണ് എങ്കിൽ, കപടവിശ്വാസിയാണ് എങ്കിൽ, തൗഹീദുണ്ട് പക്ഷേ പലിശയുമായി ബന്ധപ്പെടുന്നുണ്ട്, തൗഹീദുണ്ട് പക്ഷേ ഹറാമുകളുമായി ബന്ധപ്പെടുന്നുണ്ട്, തൗഹീദുണ്ട് റൂമിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കാകുമ്പോ മൊബൈലിൽ നിന്ന് അശ്ലീലങ്ങളും വൃത്തികേടുകളും കാണുന്നവരാണ് എങ്കിൽ, പ്രിയമുള്ളവരെ, തൗഹീദുണ്ടായിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ധിക്കാരിയായ ഒരു മനുഷ്യനാണെങ്കിൽ ഐന തദ്ഹബൂൻ, നിങ്ങൾ എന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നത്?
നിങ്ങൾ എന്നെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുകയില്ല. ആ മനുഷ്യന്റെ ആത്മാവ് വിളിച്ചു പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഖബറിന്റെ ശിക്ഷകളെ കുറിച്ച് ഇവിടത്തെ എല്ലാ ജീവജാലങ്ങൾക്കും തിരിച്ചറിയാൻ കഴിയും. ഒരു മനുഷ്യന്റെ ഖബറിന്റെ ഉള്ളിലെ ഭീകരമായ അവസ്ഥകളെ കുറിച്ച് ഒരു സത്യവിശ്വാസിക്ക് കാണാനും കേൾക്കാനും കഴിഞ്ഞാൽ അയാൾ ബോധരഹിതനായി താഴെ വീണു പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ പ്രബോധനത്തിനും പ്രചാരകനുമായി മാറിയത്. 30-ാമത്തെ വയസ്സിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. തന്റെ ഗ്രാമത്തിലുണ്ടായിരുന്ന, തന്റെ ഗോത്രത്തിലുണ്ടായിരുന്ന ഓരോ ഭവനങ്ങളിലേക്കും അദ്ദേഹം പോകും. അദ്ദേഹം പോയിട്ട് അവരുടെ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, ഈ ലോകത്തിന്റെ നാഥൻ, ഈ പ്രപഞ്ചത്തിന്റെ ദൈവം ഏകനാണ്. നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങളല്ല, മരിച്ചുപോയ മഹാന്മാരും മഹത്തുക്കളുമല്ല, ജാറങ്ങളിലും ഖബറുകളിലും അടക്കപ്പെട്ടവരല്ല, മരിച്ചുപോയ പ്രവാചകന്മാരല്ല. അള്ളാഹുവിനെ കുറിച്ച് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പ്രബോധനം ചെയ്തു. ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ഒരു മനുഷ്യനൊഴികെ ബാക്കി എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ ആകൃഷ്ടരായി വിശ്വാസികളായി. അവസാനം ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് ആ ഒരു മനുഷ്യനും വിശ്വാസിയായി എന്നാണ്. എന്നാൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെടുമ്പോ ആകാശ ലോകത്ത് നിന്ന് 70,000-ത്തോളം മലക്കുകൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇന്നലിൽ ഖബറി ലഗ്ബത്തുൻ, തീർച്ചയായും ഖബറിനൊരു ഞെരുക്കമുണ്ട്, ഒരിടുക്കമുണ്ട്. വലൗ കാന അഹദുൻ നാജിയ, ആരെങ്കിലും ആ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്, എന്റെ സഅദ് ബിൻ മുആദ് ആ ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരങ്ങളിൽ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ അസാബിൽ ഖബർ, അള്ളാഹുവേ ഖബറിന്റെ ദുരന്തങ്ങളിൽ നിന്നും, വമിൻ അസാബിൻ നാർ, നരകീയ ശിക്ഷകളിൽ നിന്ന് നാഥാ നീ ഞങ്ങളെ കാക്കേണമേ എന്ന് നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മഖഅദ്, നമ്മുടെയൊക്കെ ബർസഖിയായ ജീവിതം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഒരു സംശയവുമില്ലാതെ യഖീനുള്ള മുവഹ്ഹിദുകളായി അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.